കണ്ടില്ലേ, നന്നാക്കി കരിയുണ്ട്, സംഖ്യന്റെ കരി. അവിടെ തുറന്നാലിട്ടാ വാ. ഇനി നമ്മളെ ഈ മൂടിന്ന് ക്ലീൻ ചെയ്തിട്ട് തൽക്കാലം ഒന്ന് വെക്കാം. അല്ല പുതിയൊന്ന് വാങ്ങേണ്ടി വരും. ഏതായാലും കണ്ടില്ലേ, പുക അടിപൊളിയായിട്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പെരയിൽ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ മക്കളെ, നമ്മൾ അടുപ്പത്ത് പുക ദൗത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ക്ലിയർ ആക്കാൻ പോയേക്കട്ടെ. എന്തായാലും ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ നമ്മളെ കിച്ചണിൽ പുക നന്നായിട്ട് വരികയാണ്. നമ്മളെ പുക ഇല്ലാത്ത അടുപ്പുണ്ടല്ലോ, അപ്പോൾ അവിടെ ചെറിയ വർക്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയേക്കട്ടെ. അപ്പോൾ അതാണ് നമ്മളെ അടുപ്പ് എൻ്റെ ബാക്ക് ഭാഗട്ടാ. ഇപ്പൊക്കെ കത്തി എടുത്തേക്കണ്. ഇഷ്ടിക്ക് വല്ല എടുക്കാൻ പറ്റും അവിടെ. തെങ്ങണ്ടേ പുക നന്നായിട്ട് അകത്തേക്ക് വരും. നന്നായിട്ട് അടഞ്ഞിക്കണ് തോന്നുന്നുണ്ട്. ഉള്ളിൽ കുറേ കരിയൊക്കെ ഉണ്ടാവും. കോരി എടുത്തേക്കണ്, കോരി വെക്കാം. ഇത് പറയാണ്ട് വാരിയല്ലേ. അടച്ച് കരിയാട്ടോ അവിടെ കണ്ടില്ലേ. പിന്നെ ഇങ്ങനെ മേലെ കയറിയിട്ട് ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു സീല് കല്ലൊക്കെ കെട്ടിയിട്ട് അത് ചെയ്ത് നോക്കാം. സംഭവം സാറോ കുറച്ചുകൂടെ വാരി ലെവലാക്കി കൊടുത്താലേ. അപ്പോൾ അതിന് ഞാൻ ഇതാ കുറച്ച് കല്ലൊക്കെ കെട്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കീ. മേലെ പോയി നോക്കാം. മേലെ കോയിലുണ്ട് കഴിഞ്ഞില്ല. നമ്മൾ ശീലക്കഷ്ണം എടുത്തതാ, അതിൽ കുറച്ച് ചിരക്കല്ലൊക്കെ വാരിട്ട് കെട്ടിയിട്ടുണ്ട്. ഈ മേലെ കൂടെ പൈപ്പിലൂടെ ഇറക്കിക്കാണ്ട് ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ മേലെ പോട്ടെട്ടോ. ഏതായാലും മുകളിലെത്തിയിട്ടുണ്ട്. ഇതിലിറങ്ങിക്കാണ്ട് പതുക്കാണ്ട് പോയോക്കാം.
ഇവിടൊക്കെ വെള്ളം നല്ല വെതുക്കും. അവിടെ പോയോട്ടെ. നമ്മൾ കോണിയൊക്കെ വെച്ചതാ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കോണിയൊക്കെ വെച്ചത് അവിടെയൊക്കെ വെതുക്കും, മഴ ആയതുകൊണ്ട് അല്ലേ. സൺസൈഡ് വെതുക്കി പോകുമ്പോഴൊക്കെ അമ്മാരി എച്ചിലാണ്. കൂയ നോക്കി പറഞ്ഞു ഉണ്ടല്ലേ, ഇവിടെ ആകെ എച്ചിലാട്ടോ. ഒരു കിച്ചണിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ പരീക്ഷണം ഒന്ന് ചെയ്ത് നോക്കാം. എല്ലാവരും ചെയ്യലുണ്ട് ഇങ്ങനെ. അപ്പോൾ കീച്ച, നമ്മളെ കീച്ച ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. കീച്ച റെഡി. അതിന് ഊരി നോക്കട്ടെ. ആ കുറച്ച് പൊട്ടിയിട്ടുണ്ട്, പൊട്ടിക്കണ്. ആ അത് വാങ്ങേണ്ടി ഇരുട്ടാ. ഇല്ല, അവിടെ കണ്ടില്ലേ, നല്ല അടഞ്ഞ, നന്നാക്കി അടഞ്ഞാണ് കരി. കണ്ടില്ലേ, നല്ല അടഞ്ഞ് എന്ന് തട്ടിയതാണാവോ. എല്ലാവരും കഷ്ണം പൊട്ടി പോന്നിട്ടാ. ആ അതിപ്പോ ആകെ പൊതിർന്നിക്കണ്. കണ്ടില്ലേ, നന്നാക്കി കരിയുണ്ട്, സംഖ്യന്റെ കരി. അവിടെ തുറന്നാലിട്ടാ, വാ അവിടെ തുറന്നാളി. കണ്ടില്ലേ പുക അവിടെ സ്റ്റീ വെച്ചപ്പോ പുക നേരെ കയറുന്നേ. ഇനി ഇതിലെ കച്ചറാണ് ഫുള്ള് അടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ശരിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മക്കൾ, നമ്മൾ ചെറിയൊരു പരീക്ഷണമാണ്. അപ്പോൾ എല്ലാവരും ചെയ്യലുണ്ട്, എന്നാലും ഒന്ന് ചെയ്ത് നോക്കാം. ഇതാണ് കീ നമ്മളെ
നാളെ അടുക്കളയ്ക്ക് വരൂലേ മൂടാഞ്ഞാല്?
മറ്റേ മഴ ഉള്ളു, മഴ കൂടെ
മഴ വരും, വെള്ളം അടുപ്പത്തേക്ക് ഇറങ്ങും.
ആ ഇനി അത് വെക്കണ്ടേ വെക്കാനിപ്പോ. ഒരു സംഖ്യന്റെ കരിയുണ്ട് ഇതില്. ഇത് കൊറേ ചെയ്തിട്ട് അത് ഞാൻ എടുത്തോളട്ടെ അവിടുന്ന്. ഞാൻ വന്നിട്ട് എടുക്കാം കരിയേ, ഞാൻ വന്നിട്ട് കോരിക്കോളത്. പിന്നെ മേലത്തെ മൂടി പൊട്ടിക്കണ്, പുതിർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഒരു വിധമൊക്കെ ഇതാ പോയിട്ടുണ്ട്.
അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ കുറച്ച് ഇതട്ടോ പരിപാടി കണ്ടില്ലേ? സംഭവം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കുറച്ച് ചിരക്കലൊക്കെ നിറച്ച് നമ്മളെ കീ ഇതിങ്ങനെ ഇറക്കി കൊടുക്കുക, നല്ല വൃത്തിയാവും. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. സംഭവം നമ്മൾ മഴക്കാലൊക്കെ ആകുമ്പോഴേ പുക എല്ലാം ഒത്തുക്ക് വരും. ഇല്ലേ? ഇവിടെ നല്ല പുക വരുന്നുണ്ടില്ലേ? സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കീ ആ ചൂടായിട്ടുണ്ട്. അതാ ചെരക്കല്ലാണ് ഇതിൽ മെറ്റ് ബേബി മെറ്റൽ. ഒന്നുകൂടി കാണിച്ചു തരാം. സംഭവം സാറായിട്ട് നല്ല അത്ര ചടിയാണ് അവിടെ പാടുണ്ടാവും പെണ്ണൂർ. ഞാൻ വന്നിട്ട് എടുക്കാം. സംഭവം വിജയകരമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ നമ്മളെ പരിപാടി ഇവിടെ വിജയിച്ചിട്ടാ. നമ്മളെ ഒരു ചെറിയ പ്രശ്നം നടത്തി നോക്കിയതാണ്. സംഭവം ഉഷാറായിട്ടുണ്ട്. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങാൻ പോകണം.
അവിടെ ഒരൊറ്റ
ഇനി നമ്മളെ ഈ മൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തൽക്കാലം ഒന്ന് വെക്കാം. പിന്നെ പുതിയൊന്ന് വാങ്ങേണ്ടി വരും. ഏതായാലും കണ്ടില്ലേ, പുക അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളെ പുക കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പുക ഉള്ളിലേക്ക് വരുന്നുണ്ടെങ്കിലേ ഒക്കെ ശരിയായിക്കോളും. അപ്പോൾ ഏതായാലും ഒക്കെ റെഡി ആയിട്ട് നമ്മൾ താഴെ പോയേക്കട്ടെ. ആ ഈ മൂടി ശരിയാക്കാണ്ട് അതിന് മുന്നേ നമ്മൾ അതിന് മേലത്തെ എൽബോ കണ്ടില്ലേ, ഫുള്ള് കരി അടങ്ങിയണ്ട. അതിൻ്റെ കടഞ്ഞ അതൊന്ന് പൊട്ടിപ്പോന്നിട്ടോ കഷ്ണമെടുത്ത് ക്ലീൻ ചെയ്തു. കണ്ടില്ലേ കരി, നല്ല കരിയാണ് ഇതിൽ. സംഭവം ചൂടൊക്കെ എടുത്തിട്ടാ സംഭവം നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം വെച്ച് കൊടുക്കാം, പുതിയ വാങ്ങോളം.
നമ്മൾ പോക്കോലിന്റെ എൽബോ ഉണ്ടില്ലേ, ചെറിയ പൊട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിന് ഉള്ളൊക്കെ നിറച്ച് കാര്യം അടഞ്ഞിട്ടേ അതാണ് സംഭവം. ഉള്ള പുക നന്നായിട്ട് ഔത്ത് നിറഞ്ഞിരുന്നത്. അകത്തേക്ക് ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്ത് നോക്കട്ടെ തൽക്കാലം. അപ്പോൾ തൽക്കാലം നമ്മൾ ആ എൽബോൻ ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ പുക പോണ് അടിപൊളിയായിട്ട്. പുതിയ വാങ്ങണ തൽക്കാലം ഒന്ന് വെച്ചിട്ടുണ്ട്. ഇത് നല്ല കാര്യം ഉണ്ടല്ലേ, ഇതിൽ ഞാൻ അടിക്ക് കുറച്ച് കുറച്ച് കാര്യം എടുക്കാണ്ട് അതിൽ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടഞ്ഞൊക്കേന് അങ്ങനെ സംഭവം ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. നല്ല പുക പോകണ്ടില്ലേ. ഏതായാലും ഇതിന് മേലെ കയറിയതാണ്. ഇവിടുത്തെ കുറച്ച് ചെമ്മലൊക്കെ ഉണ്ട്, ആ തട്ടി താഴത്തേക്കിടാം. ഇവിടെ നല്ല വെതുക്കലുണ്ട്, മഴ ആയതുകൊണ്ട് നല്ല വെതുക്കുണ്ട്. ചൂടിട്ട് തട്ടിടാം. ഇത് നല്ല കച്ചറാണ്. അവിടെ ചെറിയ ക്ലീനിങ് ആണ്. നല്ല മഴ പെയ്തിട്ടുള്ളൂ കേട്ടോ. നല്ല വെതുക്കലൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഓ അടഞ്ഞു വെറുതെ അല്ല. ഇവിടെ ചെമ്മലറിഞ്ഞിട്ടേ. ഇപ്പൊ ഏതായാലും ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു കണ്ടില്ലേ. മൊത്തത്തിൽ മഴ മഴ നല്ല വെതുക്കലും. നമ്മൾ ഞാൻ തിരിച്ചു പോട്ടെ, എല്ലാം ഉള്ളിൽ കയറാൻ നോക്കട്ടെ. ഇവിടെ നല്ല നോക്കി പോകണം, നല്ല വെതുക്കലാണ് സംഭവം. അപ്പോൾ ഏതായാലും ഇവിടെ കോണിച്ചവിടെ താഴത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി കയറുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നോക്കി കയറണം, മഴ ആയതുകൊണ്ട് നല്ല വെഴുക്കൽച്ചലാണ്. അതുപോലെ സാഹസികമായിട്ടാണ് കയറുന്നത്, കാരണം ഇവിടെ വെതുക്കിയിട്ട് നിൽക്കാൻ വയ്യ. ഒന്നാമത് നനഞ്ഞിട്ടാണ്. ഏതായാലും ഇവിടെ എത്തി. അപ്പോൾ നമ്മൾ മേലിൽ വാർപ്പിന്റെ മേലിൽ ഇപ്പോൾ താഴത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനുള്ളിൽ നോക്കട്ടെ എത്രത്തോളം കാര്യമുണ്ടെന്നൊക്കെ. ആ ഉണ്ടല്ലേ ഇവിടുത്തെ ആ കോരിയുടെ. അപ്പോൾ നമ്മൾ പോക്കോലിനടുത്ത് കരിയാണ് ഉണ്ടല്ലേ. പിന്നെ എങ്ങനെ അവിടെ പുക പുറത്തേക്ക് പോകണ്ടില്ല, അമ്മാതിരി കാര്യമാണ്. ഇതൊക്കെ നമ്മൾ നടഞ്ഞ് ചാടിയാട്ടാണ്ടില്ലേ. അപ്പം ഇത്രയും കരി അടഞ്ഞു നിൽക്കേന്. അപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്യാണ്. സംഭവം അടിപൊളിയാക്കണ്.
അപ്പോൾ അതാണ് മക്കളെ അടഞ്ഞിട്ട് സംഭവം. ഇതാണ് ഇപ്പം നമ്മളിന്നത്തെ വീഡിയോയിലുള്ള കേട്ടോ. കുക്കറവിടെ കൂക്കുന്നുണ്ട്. പല കത്തണില്ലേ? അത്രത്തോളം കരി ഇതിൽ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഫുള്ളായിട്ട് ക്ലീൻ ചെയ്താട്ടെ. അപ്പോൾ ഇതിന്റെ ഈ ഭാഗത്തൊക്കെ കല്ല് കുറച്ച് ലാസ്റ്റ് ഇതാ കുറച്ച് കച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര കേട്ടോ. ഇവിടുത്തെ കുറച്ച് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇപ്പം അതിനുള്ളിൽ കണ്ടില്ല. പോക്കോയിലുള്ളതാണ് ഇപ്പോൾ ഈ സംഭവം നായിട്ടാ ഒരു മുറ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.